എൻ്റെ കുട്ടികൾക്ക് ആ പേടിയില്ല. അവരുടെ കുട്ടിക്കാലത്ത് അവർ കേട്ടിരിക്കുന്ന കഥകളോ അവർക്ക് മനസ്സിലാക്കിയിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോ മറ്റൊന്നാണ്. ആ തരത്തിലേക്ക് പോലീസ് സേനയിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഞാൻ 2017-ല് 2016 അവസാനം തൊണ്ടി മുതൽ അല്ല മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ ചെയ്തിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഷാഹി കബീറിനെ പരിചയപ്പെടുന്നത്. അന്ന് ഷാഹി എൻ്റെ അടുത്തൊരു കഥ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ സിനിമ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ സമയത്ത് സംസാരിച്ച് ഞാൻ തൊണ്ടി മുതലും ദൃക്സാക്ഷി എന്ന് പറയുന്നൊരു സിനിമയിലേക്ക് പോയി. ആ സിനിമയ്ക്ക് വേണ്ടി ഞാൻ കുറച്ച് റിസർച്ചുകൾ നടത്തിയപ്പോൾ ഞാനിങ്ങനെ അവിടുന്നാണ് ഞാൻ പതുക്കെ പതുക്കെ പോലീസ് ഉദ്യോഗസ്ഥരെ കുറച്ച് അടുത്തറിയാൻ എനിക്ക് സാധിച്ചത്. എനിക്ക് കുറച്ച് ജെന്യുവിനായിട്ടുള്ള കഥകൾ, യാഥാർത്ഥ്യങ്ങൾ അവരൊക്കെ അടുത്ത് മനസ്സിലാക്കാനൊക്കെ സാധിച്ചത് അവിടെ തൊട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു പരിധിവരെ എൻ്റെ ഉള്ളിലെ ആ പേടി കുറഞ്ഞു തുടങ്ങുന്നത് ആ കാലഘട്ടം മുതലാണ്. കുറച്ചും കൂടെ അവരെ എനിക്ക് മനുഷ്യരായി കാണാൻ പറ്റുന്നത് അന്നേരം മുതലാണെന്നാണ് യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് വർഷങ്ങൾക്ക് ഇപ്പം ഈ സർഗവസന്ത പോലെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ 10ഓ 20ഓ 30ഓ വർഷം മുമ്പ് ഇത് ചിന്തിക്കാൻ പറ്റില്ല, ഇങ്ങനത്തെ ഒരു പരിപാടി, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇങ്ങനെ സംഘടിപ്പിക്കുന്നത് ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് സാംസ്കാരികമായി നമുക്ക് വളരാൻ സാധിച്ചിട്ടുള്ളത് ഏറ്റവും വലിയ നേട്ടമാണെന്ന് കരുതുന്നു. അത് ഞാനീ പറഞ്ഞതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു വ്യക്തിയായി കാണാൻ, ഇപ്പം ഞാനും കണ്ടിട്ടുള്ള സിനിമകൾ, ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പോലീസ് ക്യാരക്ടറൊക്കെ അവതരിപ്പിക്കുന്ന സമയത്തൊക്കെ ആണ് നമ്മൾ പതുക്കെ പതുക്കെ അതിൻ്റെ അവസ്ഥയിലേക്ക് ഇങ്ങനെ കടന്ന് കടന്ന് വരുന്നത്, അവരെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ മനസ്സിലാകുന്നത്. ഇപ്പോൾ Ronth എന്ന് പറയുന്ന പടത്തിന് വേണ്ടിയിട്ട് ഞാൻ റോഷൻ ഏകദേശം ഒരു 10-40 ദിവസം ഈ സിനിമയ്ക്ക് വേണ്ടി അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരോ സീനുകളിലും ഓരോ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് പോലീസ് ഉദ്യോഗസ്ഥരെ ഇടപെടുന്നത്, അവർ നേരിടുന്ന പ്രതിസന്ധികൾ, അവരുടെ പ്രശ്നങ്ങൾ ഭയങ്കര ഭയങ്കര അത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കും അവരിൽ ഒരാളായി നിങ്ങളിൽ ഒരാളായി മാറാൻ സാധിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ അഭിനയിക്കുന്ന സമയത്ത്. എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ മാറ്റം എന്നിൽ നിന്ന് എൻ്റെ മകനിലേക്ക് പോലീസുകാരെ കൂടുതൽ മനസ്സിലാക്കുന്ന തരത്തിലേക്ക് അവരെ കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ, നിങ്ങളുടെ വ്യക്തിത്വങ്ങളെ, നിങ്ങളുടെ കലാകാരന്മാരെ, നിങ്ങളുടെ കഴിവുള്ളവരെല്ലാം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ കിട്ടുന്ന ഇത്തരം വേദികൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. അതിലൂടെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ഓരോ ആൾക്കാരുടെയും ഹൃദയത്തിൽ ഏറ്റവും സ്നേഹത്തോളം ആൾക്കാരായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ആയിട്ട് മണിയാർ ക്യാമ്പിൽ കുറച്ച് നാൾ പോയി നിൽക്കാൻ, കുറച്ച് ദിവസങ്ങൾ പോയി നിൽക്കാൻ സാധിച്ചു. കുട്ടിക്കാനം ക്യാമ്പ് സന്ദർശിച്ചു. കുറച്ച് പോലീസുകാർ അവരുടെ ഡ്യൂട്ടി സമയത്ത് തന്നെ അവരുടെ കൂടെ നിന്ന് ഒബ്സർവ് ചെയ്യാനൊക്കെ സാധിച്ചു. ആ സമയത്തിലൂടെയൊക്കെ മനസ്സിലായത് ഇതുപോലത്തെ ഒത്തുകൂടലുകൾ, ചെറിയ ചെറിയ ആഘോഷങ്ങൾ, പ്രത്യേകിച്ചും സംഗീതം, കഥകൾ, കവിതകൾ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ പോലീസിനിടയിൽ ഒട്ടും അപൂർവമല്ല എന്ന് ഞാൻ ആ സമയത്താണ് മനസ്സിലാക്കുന്നത്. വളരെ ചെറിയ ചെറിയ രീതികളിൽ ചെറിയ ചെറിയ വേദികളിൽ ഇത് നടന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു പരിപാടി ഇപ്പോൾ കുറച്ചും കൂടെ വലിയൊരു വേദിയിൽ നടക്കുമ്പം അത് കാണുന്നതിൽ തന്നെ ഒരുപാട് സന്തോഷം കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു പരിപാടിയിൽ വരാൻ പറ്റുന്നത് വലിയ ഭാഗ്യമാണെന്ന് കരുതുന്നുണ്ട്. ഈ സിനിമയുടെ ഒരു പ്രോസസ്സിലൂടെ ദിലീഷ് ചേട്ടൻ ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മളെല്ലാ സിനിമകളും ചെയ്യുമ്പോഴത്തേക്കിനും ഏതെങ്കിലും ഓക്കെ ഈ ക്യാരക്ടർ ഇവൻച്വലി നമ്മൾ കൊണ്ടുവന്ന് വന്നു നോക്കി ഇതൊരു മനുഷ്യനാണ്, എല്ലാ മനുഷ്യർക്കും റിലേറ്റബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും ഇയാൾക്ക് സംഭവിക്കുന്നത്. അതിനെ നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്തെടുത്താൽ അല്ലെങ്കിൽ നമ്മൾ ആത്മാർത്ഥതയോടെ ആ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സിനിമയിൽ ഇതിനിടയിൽ ഒരു സ്റ്റേജും കൂടെ എപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. അതായത് ഇവർ പോലീസുകാരാണ്, ഇവരെ പോലീസുകാരെന്നുള്ള രീതിയിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമയും ചെയ്തു തീരുമ്പോൾ അതിനി ഓഡിയൻസിൻ്റെതാണ് ആവുന്നതെന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് റോന്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഷാഹിറിലെ മറ്റ് സിനിമകൾ പോലെ തന്നെ ഇത് ഓഡിയൻസിൻ്റെതാവുന്നതിൻ്റെ കൂടെ തന്നെ ഇത് പോലീസുകാരുടേതും കൂടെ ആവണം എന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ സിനിമ ഇറങ്ങുമ്പം അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സിനിമ, നിങ്ങളുടെ സ്വന്തം ആൾക്കാർ ചെയ്ത നിങ്ങളുടെ സ്വന്തം സിനിമ, നിങ്ങളുടെ തന്നെ കഥകൾ, നിങ്ങളെപ്പോലത്തെ ഒന്നോ രണ്ടോ ആൾക്കാർ ഇതിലെ ക്യാരക്ടേഴ്സ് എന്നൊക്കെ തോന്നണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ട്. അതിനുള്ള വർക്കാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതങ്ങനെ തന്നെ സംഭവിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്.